വെൽഫെയർ പാർട്ടി സഹകരണം സ്ഥിരീകരിച്ച് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. വെൽഫെയർ പാർട്ടിയുമായി പ്രാദേശിക നീക്കുപോക്കുണ്ടാക്കിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
യു ഡി എഫിൽ മലപ്പുറം ജില്ലയിൽ പ്രശ്നങ്ങൾ കുറഞ്ഞ തെരഞ്ഞെടുപ്പാണിത്. പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് കുറച്ചുകൂടി സീറ്റിന് അർഹതയുണ്ട്, സാദിഖലി തങ്ങൾ പറഞ്ഞു.
തെക്കൻ മേഖലയിൽ പരാതി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. തെക്കൻ മേഖലയിൽ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിനും തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ്.
വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം സഖ്യമല്ല, പ്രാദേശിക നീക്കുപോക്കുകൾ മാത്രമാണുള്ളതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
അവർക്ക് ഞങ്ങൾക്ക് അവരുമായി സഖ്യ ഒന്നുമില്ലല്ലോ. വെൽഫെയർ പാർട്ടി ഒരു സഖ്യത്തിലൊന്നുമില്ല. നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല.
പി വി അൻവറിനെ മാറ്റി നിർത്തേണ്ടെന്നാണ് യു ഡി എഫ് തീരുമാനം. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നതെന്നും തങ്ങൾ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സാദിഖലി തങ്ങൾ. Kairali News, മലപ്പുറം.